ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള സർക്കാരിൻ്റെ കീഴിൽ കുടുംബശ്രീയിൽ ഇപ്പോൾ വിവിധ ജില്ലകളിലായിട്ട് കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർമാരെ ഇപ്പോൾ നിയമിക്കുന്നുണ്ട്. അപ്പം നല്ല ശമ്പളത്തിൽ ഈ ഒരു അവസരം വിവിധ ജില്ലകളിലായിട്ട് ഒഴിവുകളുണ്ട്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം ക്വാളിഫിക്കേഷനാണ് വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ കുടുംബശ്രീയുടെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഗൂഗിളിൽ കുടുംബശ്രീ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും ലഭിക്കാം. അതിൽ താഴേക്ക് പോന്നു കഴിഞ്ഞാൽ കരിയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കാം. അതിൽ ഓരോ ജില്ലകൾ കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ, അതുപോലെ തന്നെ ഇടുക്കി, കോട്ടയം, കോഴിക്കോട്, പത്തനംതിട്ട, അതുപോലെ തന്നെ വയനാട്, തിരുവനന്തപുരം, അങ്ങനെ ഓരോ ഡിസ്ട്രിക്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ജില്ലകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓരോ, നിങ്ങൾ ഏത് ജില്ലയിലാണോ ആ ജില്ലയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് അതിലേക്ക് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അതുവഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയുടെയാണ്. എല്ലാം അപേക്ഷിക്കേണ്ടത് ലാസ്റ്റ് ഡേറ്റ് ഒരു ദിവസം തന്നെയാണ്. 5/12/2024 റിക്രൂട്ട്മെൻറ്റ് വന്നത്. അപ്പോൾ അതിൽ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് കോർഡിനേറ്റർ, ജില്ലാ മിഷൻ വിവിധ ബ്ലോക്കുകളിലേക്കായി ബ്ലോക്ക് കോർഡിനേറ്റർ ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കുടുംബശ്രീ മുഖേന നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളിലേക്ക് ബ്ലോക്ക് തലത്തിൽ നിർവഹണത്തിനായി നിലവിലെ ബ്ലോക്ക് കോർഡിനേറ്റർമാരെ ഒഴിവിലേക്കായി അപേക്ഷ ക്ഷണിക്കുന്നു. ഓരോ ജില്ലയിലും വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ block coordinator non farm LH 5 vacancy. അതിലേക്ക് വേണ്ട യോഗ്യത നോക്കുകയാണെങ്കിൽ ബിരുദാനന്തര ബിരുദമാണ്. കുടുംബശ്രീ അംഗം അല്ലെങ്കിൽ കുടുംബാംഗം, ഓക്സിലറി അംഗം ആയിരിക്കണം. 30/6/2024-ന് 35 വയസ്സിൽ കൂടാൻ പാടില്ല. 20,000 രൂപയായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ block coordinator farm LH എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് VHSC agriculture അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് ഉള്ള VHSC ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. 30/6/2024 കണക്കാക്കിയിട്ട് 35 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 20,000 രൂപയായിരിക്കും അതിലേക്കും ശമ്പളം ലഭിക്കുന്നത്. നിയമന രീതി ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുന്നത്. ജില്ലാ തലത്തിലുള്ള എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ്. അപേക്ഷിക്കുന്ന ബ്ലോക്കിലെ സ്ഥിരതാമസക്കാർ, തൊട്ടടുത്ത ബ്ലോക്കിലെ താമസിക്കുന്നവർ, ജില്ലയിൽ താമസിക്കുന്നവർക്ക് മുൻഗണന നൽകുന്നതാണ്. ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. ഒഴിവുകളുടെ എണ്ണത്തിൽ മാറ്റം ഉണ്ടായേക്കാമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഞാൻ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള കരിയർ പേജ് പോയിട്ട് അതിന് താഴെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഏത് ആപ്ലൈ ഏത് ജില്ലയാണോ അതിലേക്കുള്ള ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തതാണ് ഈ ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് നിങ്ങളതിൽ പറഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന ഫ്രണ്ട്സിൽ ആരെങ്കിലും ഇത്തരം ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുന്നത് തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.